എങ്ങോട്ടാ ഈ വേഷമൊക്കെ കെട്ടിപ്പോകുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലേ? ഇന്നൊരു പൂക്കള മത്സരമുണ്ട്, അതിനകത്തൊന്ന് ചെറുതായിട്ടൊന്ന് പങ്കെടുക്കുന്നുണ്ട്. കാണാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ, മത്സരത്തിലൊന്നും പങ്കെടുക്കുന്നില്ല. എങ്കിലും നമ്മുടെ അടുത്താണ്, അപ്പം അതിനൊന്ന് പോകാം എന്നോർത്തോണ്ട് യാത്രയായതാട്ടോ. അപ്പം സെറ്റ് സാരിയും മുണ്ടും ഒക്കെ ഉടുക്കണം, അല്ലെങ്കിൽ മുണ്ടും നേരി എന്നതില്ലേ സെറ്റും മുണ്ടും ഒക്കെ ഉടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സമയം കിട്ടിയില്ല, സാരി ഉടുത്തു. ഇതാണ് ഞാൻ ഉടുത്തേക്കുന്ന സാരി. കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാണ് ജൂട്ടിൻ്റെ ജൂട്ടിൻ്റെ ഒരു സാരി കേട്ടോ ഇത്. അപ്പം ഇതൊക്കെ ഉടുത്ത് അങ്ങ് പോയേക്കാം എന്ന് വെച്ചു. കുറച്ച് പൂക്കളൊക്കെ പറിച്ചുകൊണ്ട് പോകണം. അപ്പം അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പോഴത്തെ ഓണാഘോഷങ്ങൾ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊന്നും നമ്മളിങ്ങനെ പൂക്കൾ കാശ് കൊടുത്ത് മേടിക്കുക അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ അല്ലേ? ഇപ്പം എല്ലാവരും പൈസയൊക്കെ കൊടുത്ത് പൂക്കളൊക്കെ മേടിച്ച് അടിപൊളിയായിട്ട് ആഘോഷിക്കും. ഇപ്പോഴത്തെ പിള്ളേർ ഭയങ്കര വൈബാണ്, പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവരതിന് ആക്റ്റീവായിട്ട് ഓടി നടന്ന് പൂക്കൾ മേടിക്കുകയും ഓരോ സ്ഥാപനങ്ങളും ഓണാഘോഷ പരിപാടിയൊക്കെ നടത്തുകയൊക്കെ ചെയ്യണ കാണുമ്പോഴേ. ഇന്നലെ ഞങ്ങൾ ടൗണിന് പോയി കഴിഞ്ഞപ്പം പല സ്ഥലത്തും പായസം വിതരണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ക്ലബ്ബുകൾ അല്ലെങ്കിൽ വായനശാലകളൊക്കെ ഇവിടെയൊക്കെ മുമ്പുകളിലൊക്കെ ഗാനമേള, മാവേലി ഇങ്ങനെ ഉള്ള വേഷമൊക്കെ കെട്ടിയ ആൾക്കാർ, ഇങ്ങനെയുള്ള പരിപാടി, വടംവലി മത്സരം, അങ്ങനെയുള്ള മത്സരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. രസമായിരുന്നു. കുറേ നേരം അവിടെ ഇവിടെയൊക്കെ കണ്ടുകൊണ്ട് നിന്നു. മൊബൈലിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് കാണാൻ പറ്റിയില്ല. പിന്നെ എന്നാന്ന് പറയണേ, പണ്ടൊക്കെ ആകുമ്പം എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ ഓണാഘോഷമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് വയ്യാത്തൊരമ്മയായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ആഘോഷിക്കാനൊന്നും പറയുകയില്ല. ഓണം വന്നാലും അറിയും, വന്നു വിഷു വന്നാലായി. ഇപ്പോൾ പണ്ട് പറയും പോലെ കാട്ടുകോഴിക്ക് എന്താ വാവും സംക്രാന്തി എന്നൊക്കെ പറയും പോലെ തന്നെയായി. ഞങ്ങൾ അങ്ങനെയൊന്നും ആഘോഷങ്ങളോ വലിയ സദ്യകളോ ഒന്നുമില്ലായിരുന്നു. ഞാനും എൻ്റെ ചേച്ചിയും രണ്ടാങ്ങളമാരും ഉള്ളത്. അപ്പം ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ വല്ലതൊക്കെ മൂന്നാല് പൂവൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും ആ ചിലപ്പോൾ തോന്നിയാൽ. അതിനൊന്നും പ്രോത്സാഹിപ്പിക്കാനൊന്നും ആൾക്കാരും ഇല്ലായിരുന്നു നമ്മുടെ വീട്ടിൽ. അപ്പം അതുകൊണ്ട് അറിയത്തില്ലായിരുന്നു. വല്ലപ്പോഴും എങ്ങാനും ഒരു പായസം വെച്ചെങ്കിലായി, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെ ഓണത്തിന് പായസം വെക്കലെന്നൊക്കെ പറഞ്ഞാൽ അപൂർവമായിട്ട് വല്ലപ്പോഴുമൊക്കെ തോന്നുമ്പോൾ ഉണ്ടാക്കും. അല്ലാണ്ട് ഇന്ന സമയം എന്നൊന്നുമില്ല പായസം ഉണ്ടാക്കുന്നതിന്. അങ്ങനെ അങ്ങനെയൊക്കെയുള്ളൊരു കാലമായിരുന്നു കേട്ടോ. അല്ലാണ്ട് അതിനെക്കുറിച്ചൊരു പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല. പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ കോ കോഴീനെയൊക്കെ കൊല്ലുന്നത്, കോഴിപ്പൂവിനെയൊക്കെ മേടിച്ചിട്ട് കൊല്ലുന്ന, വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ചോണ്ട് വന്നൊക്കെ കൊന്നു, ആരെങ്കിലും വിരുന്നുകാരൊക്കെ വരുന്ന ദിവസമൊക്കെ ആയിരുന്നു അല്ലേ.
അല്ലാണ്ട് അങ്ങനെ സ്ഥിരമൊന്നും ഇപ്പം ആഴ്ചയിൽ എല്ലാം ഭക്ഷണങ്ങൾ ഇറച്ചിയും മീനും ഒക്കെ മേടിക്കുന്ന അവസ്ഥയിലേക്കും ഒക്കെയായി അല്ലേ. ദിവസവും മീൻ മേടിക്കുന്നവരുണ്ട്. ചിക്കനൊക്കെ ആണെങ്കിൽ എല്ലാ ദിവസങ്ങളിലും ഉള്ള വീടുകളുമുണ്ട് ആഴ്ചയിൽ മേടിക്കണ. ക്രിസ്ത്യൻസ് ആണെങ്കിൽ പള്ളിയിൽ പോയിട്ട് വരുമ്പം ഇത് മേടിച്ചോണ്ട് തന്നെ അവസ്ഥയിലേക്കൊക്കെ ആയില്ലേ. ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ കാലങ്ങൾ മാറി മാറി പോവുക അല്ലേ. പണ്ടത്തെ കാലം പോലെ അല്ലല്ലോ. പണ്ടത്തെ അത്രയും മനുഷ്യരിങ്ങനെ പിന്നെ പണ്ടായിരുന്നു മനുഷ്യർക്ക് എനിക്ക് തോന്നുന്നു ഈ ആഘോഷിക്കാനൊക്കെ ഒരു മടിയുള്ള പോലെ എനിക്ക് തോന്നുന്നു. ഇന്നിപ്പം അങ്ങനെയൊന്നുമല്ല. ഏത് കൊച്ചു പിച്ച് പ്രായമായവർ പോലും വലിയ ആഘോഷങ്ങളാണ്. എന്ത് കാര്യം അവർ സെലിബ്രേറ്റ് ചെയ്യുന്നു. അതൊരു കണക്കിൽ പറഞ്ഞാൽ നല്ലതാണ് അല്ലേ. കാരണം മനസ്സിനൊരു സന്തോഷം ഉണ്ടായിട്ടിരിക്കൂലേ. നമ്മളിങ്ങനെ ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വീടുകളിലെ ആൾക്കാർ ഒക്കെ ഉള്ളപ്പം നമുക്ക് വിഷമങ്ങളോ സങ്കടങ്ങളോ ഒന്നും ഇല്ലാതെ സന്തോഷത്തോടെ അങ്ങ് കഴിഞ്ഞു പോകും. പിന്നെ ഓണം എന്ന് പറയുമ്പോൾ ഈ പൂക്കളയിടയിലും അല്ലെങ്കിൽ പത്ത് ദിവസവും ഇങ്ങനെ ആഘോ ആഘോഷിക്കുന്ന വീടുകളും ഇപ്പം ഞാൻ കാണാറുണ്ട് കേട്ടോ. പത്ത് ദിവസം അവർ ഭയങ്കര സന്തോഷത്തോടു കൂടിയിരിക്കണത്. പിന്നെ പിള്ളേർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കലും ഒക്കെ ആയിട്ട് പിറന്നാൾ ആഘോഷിക്കുന്നു, ക്രിസ്മസ് ആഘോഷിക്കുന്നു അല്ലേ. ഓരോന്നും ആഘോഷങ്ങളാക്കി മാറ്റി. അതൊക്കെ നല്ല കാര്യങ്ങളല്ലേ അല്ലേ. ആഘോഷങ്ങൾ വേണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ മുരടിച്ചു പോകും. നമ്മൾ പിന്നെ എന്നാഘോഷിക്കാനാ? നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ട് ആഘോഷിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്കുള്ളപ്പോൾ നമുക്ക് ആഘോഷിക്കുക, അതാണ് വേണ്ടത്. പിന്നെ എന്നാണ്ട് വേറെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ഓണത്തിരക്കിൻ്റെ ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും, ഉത്രാടപ്പാച്ചിലായിരിക്കും അല്ലേ. എനിക്കിന്ന് രണ്ട് മൂന്ന് പൂക്കള മത്സരം ഇവിടെ അടുത്ത് നടക്കുന്നുണ്ട്. അതിനകത്തൊന്ന് ചുമ്മാ ഒന്ന് തല കാണിക്കണം എന്നുണ്ട്. അവിടെ ഒന്ന് പോകാമെന്നോർത്തുകൊണ്ട് ഞാൻ ഇറങ്ങിയതാട്ടോ. രാവിലെയാണ്, അതെങ്ങാണ്ട് അവർ പത്ത് മണിക്കാട്ടോ. അപ്പോൾ പത്ത് മണിക്ക് മുമ്പൊന്ന് പോയി കണ്ടേക്കാം എന്നോർത്തുണ്ട്. തിരക്കാണെങ്കിൽ വീഡിയോ എടുക്കില്ല, തിരക്കില്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. ഒത്തിരി ഭയങ്കര തിരക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഈ ക്ലബിൻ്റെ വകയാണ്, വായനശാലയുടെ എന്ന് കേട്ടിട്ടില്ലേ, ലൈബ്രറിയുടെ വകയായിട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കൂടണം എന്നുണ്ട്. ഓണസദ്യയൊക്കെയുണ്ട്. ഞങ്ങൾക്ക് ഓണം ഇല്ല കേട്ടോ. എനിക്ക് ഈ പ്രാവശ്യം ആഘോഷിക്കുന്നില്ല എന്ന് വെച്ചാൽ കാരണം എൻ്റെ അമ്മാവനും മരിച്ചു പോയിട്ടുണ്ട്, ചേട്ടൻ്റെ അമ്മാവനും മരിച്ചു പോയി. അപ്പം അതുകൊണ്ട് ഞങ്ങൾ വേണ്ട എന്നൊക്കെ വെച്ചോണ്ടിരിക്കണമെങ്കിലും ഞങ്ങൾക്കൊരു വീട്ടിലൊരു കുഞ്ഞുവാവ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവക്കടെ കണ്ടോണം ഓണം, ആദ്യത്തെ ഓണമല്ലേ. അപ്പം അതൊന്ന് അവർ ചെറുതായിട്ട് സദ്യ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോകണം ചേട്ടൻ്റെ പെങ്ങടെ വീട്ടിൽ. അപ്പം അതൊക്കെയാണ് ഞങ്ങളുടെ ആഘോഷങ്ങൾ. പിന്നെ എന്നാ, പിന്നെ ഇങ്ങനെ ഇരിക്കുന്നു മക്കളും ഒക്കെ ആയിട്ട്. എല്ലാവർക്കും അവധിയാണല്ലോ. കോളേജ് അടച്ച് ഇളയാൾ വന്നിട്ടുണ്ട്, മൂത്തയാളുമുണ്ട്. ചേട്ടന് ജോലിയുണ്ട് കേട്ടോ. ഓണത്തിൻ്റെ അന്നേ വരത്തുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ ഇരിക്കുന്നു.
പണ്ട് കാലം തൊട്ട് തന്നെയാണ് ഓണാഘോഷം. കാരണം ചേട്ടൻ എവിടെയെങ്കിലുമൊക്കെ ഡ്യൂട്ടി ആയിരിക്കും ഓണത്തിന്. ഒരു ദിവസം വല്ല അവധി കിട്ടിയെങ്കിലേ ഉള്ളൂ. അപ്പോൾ പിന്നെ എന്നാ അങ്ങനെ വരാനൊന്നും സാധിക്കാറില്ല. വന്നാൽ വരും, ഏതെങ്കിലും ഒരു സമയത്തൊക്കെ കൊടുക്കാതെ വരും കേട്ടോ, ഡ്യൂട്ടി ആണെങ്കിലും. അങ്ങനെ അപ്പം അങ്ങനെ ഇരിക്കുന്നു. പിന്നെ എന്നാണ്ട് വേറെ വിശേഷം? ഞാൻ നിങ്ങളോട് കാര്യം പറയട്ടെ. ഈ എൻ്റെ മുടിയെല്ലാം പൊഴിഞ്ഞു പോകുമായിരുന്നേ. അപ്പടി പൊഴിഞ്ഞ് ഇങ്ങനെ കോല് പോലെ വാല് പോലെ എലിവാല് പോലെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പം ഞാൻ കഞ്ഞിവെള്ളം ഇല്ലേ, കഞ്ഞിവെള്ളം, ഈ പഴകിയ കഞ്ഞിവെള്ളം, പഴയ അതായത് ഇന്ന ഇന്നത്തെ കഞ്ഞിവെള്ളം ഒരു ദിവസം കഴിഞ്ഞിട്ട് ഒത്തിരി ദിവസം വെച്ചുകൊണ്ടിരുന്ന മണോ ആ കഞ്ഞിവെള്ളത്തിന് മണമേ. ആ കഞ്ഞിവെള്ളത്തിന് മുട്ടയുടെ വെള്ളയില്ലേ, മുട്ടയുടെ വെള്ളയും കൂടെ ചാലിച്ചിട്ട് തലയിലിങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ മുടിയുണ്ടാകും കേട്ടോ. എനിക്ക് ഉറപ്പായ കാര്യം, എനിക്കുണ്ടായി. ഇത് കുറേ അപ്പടി കഷണ്ടി കയറി തുടങ്ങിയായിരുന്നു. അപ്പം ഇപ്പോൾ ഇച്ചിരി കുറച്ച് മുടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. ഇത് പണ്ടൊരു കുട്ടി പറഞ്ഞ പോലെ ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റില്ല. എനിക്ക് എന്നാണേലും അത് സാധിച്ചു കേട്ടോ. ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, ആരോ ഇട്ടേക്കണ ഒരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പം ഞാനത് ചുമ്മാ ഒന്ന് ഒന്നാമത് അപ്പടി പൊഴി, എന്നാൽ പിന്നെ എളുപ്പമുള്ള പരിപാടിയാണല്ലോ എന്ന് ഓർത്തോണ്ട് ഞാനത് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മുടിയുണ്ടായി കേട്ടോ. അപ്പം നിങ്ങളൊന്ന്, എനിക്ക് കുറച്ചൊക്കെ പൊഴിച്ചിൽ കുറഞ്ഞു, അതാ. പിന്നെ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി ഒക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കണം, തൈറോയിഡും ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതിനുള്ള മരുന്നുകളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ നിൽക്കും. മുടി കൊഴിയണതും ശരീരത്തിന് വേദന ഉണ്ടാകുന്നതും ഇതൊക്കെയാണെന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം. എനിക്ക് വൈറ്റമിൻ ഡി കുറവായിരുന്നു. ഞാൻ വൈറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൊണ്ട് അതും കൂടെ ആയിരിക്കാം എന്ന് തോന്നുന്നു. പിന്നെ വെള്ളം കുടിക്കണം ഇതൊക്കെ. അപ്പോൾ ഈ ഓണക്കാലത്ത് അതും കൂടെ ഇരിക്കട്ടെ അല്ലേ നിങ്ങൾക്ക്. ഞാനിപ്പോൾ പറഞ്ഞ, എനിക്കിപ്പോൾ മുടി കണ്ടപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞതാണ്, ക്യാമറയെ കണ്ടപ്പോഴേ അപ്പടി പൊഴിഞ്ഞു പോയായിരുന്നു. പിന്നെ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് മുടി സംരക്ഷണത്തിലാണിപ്പോൾ. കാരണം ഉള്ളതെല്ലാം കൂടെ മുട്ടയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാണാവൂലോ അല്ലേ. ഒത്തിരി മുടി ഉണ്ടായിരുന്ന പൊഴിഞ്ഞു പോയതാണ്. ഇളയ മോനുണ്ടായതോടുകൂടി മൊത്തം പൊഴിഞ്ഞു പോയി എന്ന് വേണേൽ പറയാം. അത് കഴിഞ്ഞിട്ടുണ്ടായ മുടികളാണ് ഇതൊക്കെ. ഷുഗർ പിടിച്ചായിരുന്നു, അതായിരിക്കാം. പ്രഗ്നൻസി ടൈമിലേ ഷുഗർ പിടിച്ചായിരുന്നു. അപ്പം കുറേ മുടികൾ പൊഴിയും. പിന്നെ ടെൻഷൻ്റെ ആളായിരുന്നു കേട്ടോ. നിസ്സാര കാര്യത്തിന് പോലും ടെൻഷൻ അടിക്കുമായിരുന്നു. ഈ എന്തെങ്കിലും കേട്ടാൽ അത് മതി. ഒരു കാര്യം നടന്നില്ലെങ്കിൽ പിന്നെ അപ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് അയ്യോ നടന്നില്ലല്ലോ നടന്നില്ലല്ലോ, അതിൽ പോയാലും ഇതിൽ പോയി നടക്കുമെന്ന് ആദ്യം ടെൻഷൻ അടിച്ചിട്ട് പിന്നെ അതിൻ്റെ സൊല്യൂഷൻ ചിന്തിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം കുറച്ചൊക്കെ അതൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം വരുന്നത് നമുക്കുള്ളത് നമുക്ക് എന്നാണേലും വരും. ആ ചിന്താഗതി നമ്മൾ ദൈവത്തിന്റെ വിശ്വാസത്തോടു കൂടിയിരിക്കുക എന്നുള്ള ചിന്താഗതി ആയപ്പോൾ ഉണ്ടല്ലോ, എന്താണേലും നമുക്ക് നടക്കാനുള്ളതാണെങ്കിൽ നമുക്ക് നടന്നിരിക്കും ഏത് കാര്യമാണേലും എന്നുള്ള ചിന്താഗതി വന്നപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ വന്നു കേട്ടോ. അല്ലാതെ ആവശ്യമില്ലാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലൊന്നും ഒരു കാര്യവും നടക്കില്ല. നമ്മൾ ടെൻഷൻ അടിക്കുന്ന കാര്യം നടക്കുകയില്ല. നമുക്ക് വരും, നമുക്ക് വരുന്നത് നല്ലതിനാണ്. ഒരു കാര്യം മുടങ്ങിപ്പോണത് അല്ലെങ്കിൽ നടക്കാതെ പോയതോ അത് നമുക്കുള്ളതല്ല എന്ന് ചിന്തിച്ചാൽ മതി. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അതിങ്ങനെ പറയാൻ ഇപ്പോൾ ഒരു കാര്യം ഓർത്തതെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരിയുടെ മോളുടെ കല്യാണം ഉണ്ടായിരുന്നേ. കല്യാണം എന്ന് വെച്ചാൽ കല്യാണ പെണ്ണ് ചെറുക്കൻ കാണാൻ വരുമായിരുന്നു.
അപ്പം ആ കല്യാണം നടക്കണം എന്ന് അവൾക്ക് ഭയങ്കര ആഗ്രഹം. കാരണം നല്ല ഗവൺമെൻറ് ജോലിയുള്ള പയ്യനാണ്, നല്ല അത്യാവശ്യം ഭൂസ്വത്തൊക്കെയുണ്ട്. രണ്ട് പയ്യന്മാരേ ഉള്ളൂ. മൂത്തയാൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വേറെ താമസിക്കുന്നത് ഇളയാളാണ്. അപ്പം അച്ഛനാണേലും നല്ല ജോലിയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അത് നടക്കണം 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 എന്ന് ആഗ്രഹിച്ചു. എന്തോ കാരണത്തിൽ അത് മുടങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പം ആ ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം നല്ല കല്യാണം നടന്നു. നല്ല വീട്ടുകാർ, അവൾ കുടുംബക്കാരെല്ലാം അറിയുന്നവർ ഒക്കെ. അപ്പം ആദ്യത്തെ കല്യാണത്തെക്കാളും നല്ലതാ ഇപ്പം നടന്ന കല്യാണം എന്നിങ്ങനെ പറയുകയും ചെയ്തു. അപ്പം നമ്മളൊന്ന് ഓർക്കുക, നമുക്ക് ചില തടസ്സങ്ങൾ വരുന്നതൊക്കെ ചിലപ്പം നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും നല്ലതിനും ആയിരിക്കാം അല്ലേ? അപ്പം നമ്മളങ്ങനെ ചിന്തിച്ചാൽ മതി. അല്ലാണ്ട് നമ്മളതിനെ നെഗറ്റീവായിട്ട് കാണണ്ട. നമുക്കുള്ളത് എന്താണേലും വഴിയിൽ തങ്ങൂല, നമുക്കുള്ളത് നമുക്ക് തന്നെ കിട്ടും അല്ലേ? അപ്പം ഈ ഓണത്തിന് ഈ ഉപദേശം കൂടെ ഇരിക്കട്ടെ. ഉപദേശിക്കണ പൊതുവെ ആർക്കും ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല അല്ലേ? നമ്മൾ മോട്ടിവേഷൻ എന്നൊക്കെ പറഞ്ഞ് പറയുന്നതൊന്നും ആർക്കും അത്ര പിടിക്കുന്ന കാര്യമൊന്നുമല്ല. ചിലർക്ക് ഇഷ്ടമാണ് കേട്ടോ, ചിലർക്ക് എന്തെങ്കിലും, ഞാൻ പണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് കേൾക്കുമായിരുന്നു കേട്ടോ. അതെനിക്കിങ്ങനെ പറയാൻ സാധിക്കണം. പലരും എന്നോട് ചോദിക്കുന്നത് ഇതെങ്ങനെയാണ് ഈ പറയുന്നതെന്ന്. ഞാനിങ്ങനെ ഒത്തിരി വീഡിയോകൾ കേൾക്കും, പുസ്തകങ്ങൾ എടുത്തു വെച്ച് വായിക്കും, ഈ സൈക്കോളജിയുടെ സംബന്ധമായിട്ടുള്ള പുസ്തകങ്ങൾ എടുത്തു വെച്ച് വായിക്കും, അതേപോലെ ചാണക്യൻ്റെ ഇതൊക്കെ വായിക്കും. നമ്മളപ്പോൾ ഒത്തിരി മാറും കേട്ടോ. എനിക്കിങ്ങനെ വായിക്കും, എനിക്ക് ടെൻഷൻ കയറുകയും എനിക്കിങ്ങനെ മാന കടബാധ്യതയും അങ്ങനെ സാമ്പത്തികമായിട്ടും ഒക്കെ ഒരു തകർച്ച ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് നിങ്ങൾക്കും കൂടെ പറ്റും. നമ്മൾ കുറേ നാൾ ഓരോ കാര്യങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പതുക്കെ ഓ എനിക്കങ്ങനെ ചെയ്താൽ എന്താ എന്നൊരു ചിന്ത വരും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. എനിക്കങ്ങനെ വന്നയാളാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വന്നത്. അപ്പം നമുക്ക് എപ്പോഴെങ്കിലും മാറ്റാൻ സാധിക്കും. നമുക്ക് നമുക്ക് നെഗറ്റീവായ ആളുകളെ മാറ്റാൻ സാധിക്കും, നമ്മുടെ മനസ്സിലെ ദേഷ്യങ്ങൾ മാറ്റാൻ സാധിക്കും, ആരോടും വെറുപ്പും വിദ്വേഷവും ഇല്ലാണ്ടിരിക്കാൻ സാധിക്കും, ഓരോ കാര്യങ്ങളെ ആഗ്രഹിക്കാൻ സാധിക്കും, നമുക്ക് നേടിയെടുക്കണമെന്ന് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടാകും, എല്ലാം സാധിക്കും. അപ്പം നിങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, നമുക്ക് കേൾക്കേണ്ട നല്ലത് കേൾക്കുക കേട്ടോ, നല്ല വീഡിയോകൾ കാണുക, നല്ല കൂട്ടുകാരോട് കൂട്ടുകൂടാൻ ശ്രമിക്കുക. ആരെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അവർ ഒഴിവാക്കണം എന്നല്ല, അവരോടുള്ള എല്ലാം തുറന്ന് പറയുന്നതും എല്ലാ കാര്യങ്ങളും രഹസ്യങ്ങളും ഒക്കെ ഒന്ന് പറയുന്നതൊക്കെ ഒന്ന് കുറച്ച് വെക്കുക, ഇച്ചിരി അകലം പാലിക്കുക, ഇതൊക്കെയുള്ളൂ അപ്പം കേട്ടോ. അപ്പം നമ്മുടെ പിന്നെ നമ്മളെപ്പോഴും എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്തുകൊണ്ടിരിക്കാൻ ശ്രമിക്കുക, വൃത്തിയായിട്ട് നടക്കാൻ ശ്രമിക്കുക. നമ്മൾ എപ്പോഴും ഒരു പോസിറ്റീവായിട്ട് നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് എപ്പോഴും വീട്ടിലാണെങ്കിലും നന്നായിട്ട് നടക്കാൻ ശ്രമിക്കുക. ഒരു വർഷവും രണ്ട് വർഷമൊക്കെ ഇട്ട ഡ്രസ്സൊക്കെ വീട്ടിൽ കൂടെ ഇടാൻ ശ്രമിക്കുക. അതല്ലാണ്ട് ഒരു പതിനഞ്ച് വർഷം ഇട്ടതും അതും പിന്നെയും പുറത്തു പോകാനിടുമ്പോൾ വീട്ടിൽ കൂടെ ഈ മുഷിഞ്ഞ് തേഞ്ഞത് ഒക്കെ ഇടാണ്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നന്നായിട്ട് നല്ല സുന്ദരി കുട്ടികളായിട്ട് നടക്കാൻ ശ്രമിക്കുക.
അതൊക്കെയാണ് പെൺകു പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് പെണ്ണുങ്ങളൊരു മഹാലക്ഷ്മികളാന്നേ. അവർ വീട്ടിൽ കൂടെ നല്ല ഐശ്വര്യത്തോടെ നടക്കണ കാണാൻ ഭയങ്കര രസമാണ്. അപ്പം ഈ എന്ത് കയ്യെ പറ്റിയാലും നൈറ്റിയിലൊക്കെ തൂത്ത് നടക്കുന്ന സ്വഭാവമൊക്കെ ഒന്ന് നമ്മൾ കുറയ്ക്കുക. ചിലരുണ്ടല്ലേ, എന്തെങ്കിലും കയ്യിൽ അടുക്കളപ്പണിയൊക്കെ ചെയ്ത് കൊടുക്കും, എന്തെങ്കിലും കയ്യിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് ഉടനെ ഡ്രസ്സിൻ്റെ സൈഡ്, ഈ ഡ്രസ്സിൻ്റെ നൈറ്റിയുടെ സൈഡ് മുഴുവൻ കറുത്തിരിക്കും ചെളിയൊക്കെ പറ്റി. അപ്പം അതൊക്കെ നമ്മൾ കുറയ്ക്കുക. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും സന്തോഷവതിയായിട്ടും നമ്മൾ ഇരിക്കണം കേട്ടോ. നമുക്കെപ്പോഴും ഒരു ഹാപ്പിനെസ് വേണം നമ്മുടെ ജീവിതത്തിൽ. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മൾ ആസ്വദിക്കുക. അതാണ്. കണ്ടോ, വളയൊക്കെ ഇട്ട് ഒരിക്കലും നിങ്ങളെന്നെ വളയും മാലയൊന്നും ഇട്ട് കണ്ടിട്ടില്ലല്ലോ. ഇന്ന് ഉത്രാടമായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കണം കേട്ടോ. കണ്ടില്ലേ, എനിക്കിങ്ങനെ വലിയ ആഭരണമൊന്നും ഇട്ടിരിക്കണേ വലിയ വലിയ പിടുത്തമൊന്നുമില്ല, കുറച്ചൊക്കെ ഇട്ടിരിക്കണമായിരിക്കും. ഇന്നിപ്പം വീഡിയോ എടുക്കാമെന്ന് ഓർത്തോണ്ട് ആഭരണമൊക്കെ ഇട്ടിരുന്നു. ചുമ്മാ ഒരു രസം, അതിന് വേണ്ടിയിട്ടിരിക്കണം. ഞാൻ ഇന്നും ഇടണ ഈ കുഞ്ഞു മാല ഇടാറുള്ളൂ. ഇന്നിപ്പോൾ ഇച്ചിരി വേറെ വെറൈറ്റി ആയിട്ടിരുന്നേക്കാം എന്ന് വെച്ചു. അപ്പം എല്ലാവർക്കും ബൈ ബൈ. അപ്പം ഉത്രാടവും തിരുവോണമൊക്കെ അടിപൊളി ആഘോഷിക്കുക. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.